ICT enabled class റൂമിൻ്റെ മൂന്നാം ഭാഗമാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ക്ലാസ് റൂം ICT ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകൾ, നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന വീഡിയോകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയാണ്. ഇത് തീർച്ചയായും അധ്യാപകർക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണെന്ന് തിരിച്ചറിയുന്നു. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ച് VDODER application for Android എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വരുന്നുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ കിട്ടുന്ന ആദ്യത്തെ അഡ്രസ് ബാറിൽ തൊട്ട് കൊടുക്കാം. തുടർന്ന് വരുന്ന അഡ്രസ് ബാറിൽ നിന്ന് നമുക്ക് ഫ്രീ ആയി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചതിനാൽ വീണ്ടും ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഐക്കൺ ഇങ്ങനെയാണ് വന്ന് കിടക്കുന്നത്. ഈ രൂപത്തിലുള്ള ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ അത് ഓപ്പണായി വരുന്നു. തുടർന്ന് അതിൻ്റെ ആദ്യത്തെ തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ള വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യാമെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെ അഡ്രസ് ബാറിൽ നമ്മൾക്കിഷ്ടമുള്ള വീഡിയോയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതും ഉടനടി അവിടെ വരുന്നതായി കാണാം. ഓക്കെ, നമ്മളിവിടെ ഉദാഹരണത്തിന് മണിമലാസ് TV എന്നടിച്ചു കൊടുക്കുന്നു. അങ്ങനെ അടിച്ചാൽ ആ ചാനലിൽ വരുന്ന മുഴുവൻ വീഡിയോസും നമുക്കിവിടെ സിമ്പിളായി കാണാൻ കഴിയുന്നു. ഇതിനെ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ കൃത്യമായി എളുപ്പത്തിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പരീക്ഷ പേടി, SSLC +2 പരീക്ഷ പേടി, ഇതുമതി പേടിയെ കൊല്ലാൻ. ആ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ അത് ക്ലിക്ക് ചെയ്യുന്നു, ഡൗൺലോഡ് ബട്ടണിൽ അമർത്തുന്നു. തുടർന്ന് ഏത് Mbps-ലുള്ളതാണ് വേണ്ടത് എന്നാണ്. നമുക്ക് വേണമെങ്കിൽ 360 മുതൽ അത്രയും കൊടുക്കാം. ഡൗൺലോഡായി തുടങ്ങിയിരിക്കുന്നു. അഡ്രസ് ബാറിൽ അത് കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും എളുപ്പത്തിലാണ് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഞാൻ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. നിങ്ങളത് തീർച്ചയായും നിർബന്ധമായും അത് ഡൗൺലോഡ് ചെയ്യുകയും ഇതുപോലെ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യണം. എങ്കിൽ ഇതേ സംഗതി എങ്ങനെയാണ് ഒരു ഫേസ്ബുക്കിൽ നിന്നൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്യുക എന്ന് ചോദിച്ചാൽ, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏതെങ്കിലും വീഡിയോ, നമ്മൾ കാണുന്ന ഏതെങ്കിലും ഒരു വീഡിയോ, യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോകളുണ്ടാവാം. അത്തരം വീഡിയോകൾ കാണുമ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. ലിങ്ക് കോപ്പി ചെയ്യാൻ എളുപ്പമാണ്. ഇന്ന് വീഡിയോകളൊന്നും കൂടുതലായി വന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായിരുന്നാലും ഏതെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടാവും. നമ്മൾ ഇതേ ഇവിടെ കോമഡി ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ട്. അതിൻ്റെ ഷെയർ ബട്ടണിൽ അമർത്തി നമ്മൾ മോർ ഓപ്ഷൻസ് എടുത്തിട്ട് അവിടെ നിന്ന് കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്നെടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ താഴെ നമ്മുടെ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച DER download system, video DER എന്ന് പറയുന്ന ഈ സിസ്റ്റമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഡൗൺലോഡ് സ്റ്റാർട്ടായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ് എന്ന് മാത്രമല്ല, എവിടെയാണോ നമ്മളുള്ളത് അവിടെ വെച്ച് തന്നെ ഇതിനെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നു എന്നതുകൊണ്ട് എളുപ്പമാണ്. MP4 എത്ര MP4 ഇതിലുള്ളതാണ് വേണ്ടത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. 144p വരെയുണ്ട്. വളരെ എളുപ്പത്തിൽ അതിനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇവിടെ കൃത്യമായി അഡ്രസ് ബാറിൽ, മെനു ബാറിൽ ഡൗൺലോഡ് ആവുന്നതായി കാണാൻ കഴിയും. ഇത്രയും എളുപ്പത്തിൽ അതും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മളത് പോസ് ചെയ്യുന്നു. ഇങ്ങനെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ട്. ഇതാണ് അതിൻ്റെ ഇൻ്റർഫേസ്. ഇഷ്ടമുള്ള ഗെയിമുകൾ, ലൈവ്, എല്ലാ സംഗതികളും ഇവിടെ നിന്ന് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നു എന്നതിനാൽ ഇത് യൂസർ ഫ്രണ്ട്ലി കൂടിയാണ്. ഇൻസ്റ്റാഗ്രാമിലുള്ളതും ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാം, ട്വിറ്ററിലുള്ളത്. അതുമാത്രമല്ല, ലോകത്ത് ഒരുപാട് ചാനലുകളുണ്ട്. മാത്രവുമല്ല വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടുന്ന സംഗതികളുമുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എളുപ്പത്തിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്യാമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, ഇത് എല്ലാ അധ്യാപക സുഹൃത്തുക്കളും ട്രൈ ചെയ്യുക. രണ്ടാമത്തത് അതിലേറെ എളുപ്പമുള്ള മറ്റൊരു സംഗതിയാണ്. നമ്മുടെ മൊബൈലിലുള്ള യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുന്നു. അത് വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള പേരടിച്ചു കൊടുക്കാം. ഉദാഹരണത്തിന് മണിമലാസ് TV തന്നെയാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മറക്കില്ല ഒന്നും. ഈ ചാനൽ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കാണുന്ന
കഴിയുന്നതിനെയാണ് ഓർമ്മ എന്ന്
ഇതിലും ഷെയർ ബട്ടൺ അമർത്തുന്നു. കോപ്പി ലിങ്ക് കൊടുക്കുന്ന ഉടനെ തന്നെ വരുന്നത് ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് നമുക്കിങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ അതിന് പകരമായി നമ്മൾ കോപ്പി ചെയ്ത നേരത്തെ ഇപ്പോൾ തൊട്ട് മുമ്പ് കോപ്പി ചെയ്ത ആ ലിങ്ക് ഡയറക്റ്റ് ക്രോമിൻ്റെ ഇൻ്റർഫേസിൽ കൊണ്ടുപോയി ചെയ്താൽ, പേസ്റ്റ് ചെയ്താൽ അത് ഡെസ്ക്ടോപ്പ് ഐക്കണിലേക്ക് മാറ്റപ്പെടുകയും അവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അഥവാ യൂട്യൂബ് HTTPS കാണുന്ന M dot വരെയുള്ള സംഗതികൾ നമ്മൾ മായ്ച്ച് കളയുന്നു. അവിടെ SS എന്ന് ചേർത്ത് കൊടുക്കുന്നു, SS. എന്നിട്ട് എന്റർ ബട്ടൺ അമർത്തിയാൽ തീർച്ചയായും നമുക്ക് ലഭിക്കുന്നത് സേവ് ഫ്രം നെറ്റ് എന്ന ഫ്രീ ആയി വീഡിയോസുകൾ ഡൗൺലോഡ് ചെയ്യാൻ അനുവദിക്കുന്ന ഒരു വെബ് ബ്രൗസറിലേക്ക് നമ്മൾ സ്വമേധയാ നീങ്ങുകയാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കൃത്യമായി എത്ര Mbps വേണ്ടത് എന്ന്. MB4 ഇത്ര എന്ന് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡായി വരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, നിർബന്ധമായും ഇത് ട്രൈ ചെയ്യുക. ഇത് വളരെ എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാമെന്നതുകൊണ്ട് എളുപ്പമാർഗമാണ് എന്നതുകൊണ്ട് തീർച്ചയായും ഇത് ഒരു പരീക്ഷണം നടത്തി എല്ലാവരും ICT enabled class റൂമിൽ സ്മാർട്ടായി തീരണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. വളരെയേറെ ഇഷ്ടത്തോടെ ജാഫർ മണിമല.